ഇന്നത്തെ പ്രഭാതം നമ്മൾ ഉണർന്നു വന്നപ്പോൾ കേട്ട ഏറ്റവും സുപ്രധാനമായൊരു വാർത്തയാണ് സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടി. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി അതിശയം തോന്നി. കാരണം ഇവൻ ഈ മുറിയും കൈയും വെച്ച് എങ്ങനെയാണ് ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ഇത്ര സുരക്ഷാ വലയങ്ങളുള്ള ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മതിലെങ്ങനെ ചാടിക്കിടന്നു എന്നുള്ളതാണ്. അതിൽ ആ ഗംഭീര ടാസ്ക് അവൻ അതിസാഹസ്യമായി തന്നെ അത് അത് വിജയിച്ചിരിക്കുന്നു. ഇനി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവൻ ചാടി ഒരു ആറ് മണിക്കൂർ ശേഷമാണ് നമ്മുടെ പോലീസുകാർ അറിയുന്നത് ഗോവിന്ദചാമി ജില്ലാ ജയിൽ അല്ലെങ്കിൽ സെൻട്രൽ ജയിൽ ചാടിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവൻ ഈ മുറിയും കൈയും വെച്ചുകൊണ്ടെടുത്ത് ചാടി പോകും എന്നുള്ള കാര്യമൊന്നും പോലീസുകാരെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്ത് തന്നെ ആയാലും പോലീസുകാർക്ക് വലിയൊരു നാണക്കേടായിരുന്നു ഈ ഒരു സംഭവം. എന്തായാലും നീണ്ട ആറ് ഏഴ് മണിക്കൂറത്തെ സെർച്ചിങ്ങിന് ശേഷം ഗോവിന്ദചാമിയെ കണ്ണൂരിൽ നിന്ന് തന്നെ പിടി അവനെ പിടിച്ചു. വലിയൊരു ആശ്വാസമാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. വലിയൊരു നാണക്കേടാണ് ഒഴിഞ്ഞു പോയത്. അപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. പക്ഷെ ഇവൻ എന്തൊക്കെയോ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ചുമടും കൊണ്ട് പോകുന്ന പോലെ, എന്നിട്ട് ആ മുറിയൻ കൈ ആ ചുമടിന്മേൽ വെച്ച്, അപ്പൊ ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇവൻ പൊക്കോണ്ടിരുന്നത്. എന്നാലും പോലീസ് കൃത്യമായി ഇടപെട്ട് കൃത്യമായ ഇൻഫർമേഷനും അതേപോലെ തന്നെ നോട്ടീസുകളും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ജനങ്ങളെ ഇങ്ങനെ ഒരാൾ ചാടിയിട്ടുണ്ടെന്നുള്ള കാര്യം ജനങ്ങൾ അറിയിക്കുകയും അങ്ങനെ കണ്ണൂരിൽ നിന്ന് തന്നെ ചില വ്യക്തികൾ ഇവനെ കണ്ട് പോലീസിനെ ഇൻഫോം ചെയ്ത പ്രകാരം പോലീസ് അവനെ പിടിക്കുന്നു. ഇതിനകത്തെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവനൊരു അഞ്ചോ ആറോ വർഷമായിട്ടിപ്പം ഈ ജയിലിനുള്ളിൽ തന്നെയാണ്. നല്ല ഫുഡൊക്കെ അടിച്ച് കൊഴുത്ത് ചിക്കനും ബീഫും അതുപോലെ തന്നെ ബിരിയാണി ബിരിയാണി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അത് ഉണ്ടാവും. അപ്പോൾ ഈ കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം ജയിലെന്ന് പറയുന്നത് അവർക്കൊരു സ്വർഗമാണ്. അവർക്ക് പണിയെടുക്കണ്ട പരിപാടികളൊന്നുമില്ല. നല്ല സുഖമായിട്ട് മൂന്നും നാലും നേരം ഭക്ഷണവും ചായയും എല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ട് താമസിക്കാം. പിന്നെ അന്ന് ഇവൻ ഈ സൗമ്യയെ കൊല ചെയ്തതിന് ശേഷം ഇവൻ അതിവിദഗ്ധമായിട്ട് ഈ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇന്ന് പക്ഷെ അതിൻ്റെ എല്ലാ കേടും നാട്ടുകാരങ്ങ് തീർത്തു കൊടുത്തു. നാട്ടുകാർ നല്ല യമണ്ടൻ ഇടിയാണ് ഇവനെ ഇടിച്ചത്. പോലീസുകാരുടെ പ്രസൻസിൽ തന്നെ ശരിക്കും ഇടി കൊടുത്തു. പോലീസുകാർ അതിസാഹസമായിട്ടാണ് ഇവനെ എങ്ങനെങ്കിലുമൊക്കെ ഉന്തി തള്ളി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ജീപ്പിനകത്തോട്ട് കയറ്റിയത്. ഇല്ലെങ്കിൽ ഇന്ന് നാട്ടുകാർ അവനെ ഇന്ന് ഇന്ന് വെട്ടി തുണ്ടമാക്കിയേനെ. കാരണം അതേപോലെ നാട്ടുകാർ അത്രയ്ക്ക് രോക്ഷപ്രകടനമായിരുന്നു. ശരിക്കും ഇടി ഇന്ന് ഗോവിന്ദചാമി കിട്ടി. എനിക്ക് തോന്നുന്നു ഗോവിന്ദചാമി ഇന്ന് ആ ഒരു എന്താ പറയുന്ന ജയില് ചാടിയത് അവനൊരു പെൻഡിങ്ങിലൊരു പണിയുണ്ടായിരുന്നു. ആ പണി ജനങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് ജയിൽ ചാടിയത്.